സ്ത്രീ പുരുഷ സന്തോഷങ്ങളെക്കുറിച്ചാണ് വീണ്ടും സംസാരിക്കേണ്ടി വരുന്നത്. സ്ത്രീയെ ചൂഷണ ഉപാധിയാക്കുകയും അതിന് പുരുഷൻ കൂട്ടുനിൽക്കുകയും അതുവച്ച് മുതലെടുപ്പുകൾ നടത്തി സമൂഹത്തെ തെറ്റിദ്ധരിപ്പിക്കുകയും ചെയ്യുന്ന പുതിയ കാലത്ത് എന്താണ് സ്ത്രീ അനുഭവിക്കേണ്ട സന്തോഷം എന്നും എന്താണ് പുരുഷൻ അനുഭവിക്കേണ്ട സന്തോഷം എന്നും വീണ്ടും വീണ്ടും പറയേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. പ്രകൃതിയിൽ, ഈ പ്രപഞ്ചത്തിൽ ഒരു ആക്ച്വൽ ട്രൂത്ത് ആയിട്ട് ഉള്ള ഒരു കാര്യമാണ്, റിയൽ സത്യമായിട്ടുള്ള ഒരു കാര്യമാണ് പുരുഷന് സ്ത്രീ വേണമെന്നതും സ്ത്രീക്ക് പുരുഷൻ വേണമെന്നതും. ആർക്കെങ്കിലും അങ്ങനെ വേണ്ട എന്ന അഭിപ്രായമോ അല്ലെങ്കിൽ അങ്ങനെ വേണ്ട എന്നോ ഉണ്ടെങ്കിൽ അത് വേറെ പറയേണ്ടതും വേറെ ചർച്ച ചെയ്യേണ്ടതുമാണ്. ബഹുഭൂരിഭാഗം വരുന്ന പ്രാപഞ്ചിക യാഥാർത്ഥ്യങ്ങളിൽ വിശ്വസിക്കുന്ന, റിയലായിട്ടുള്ള കാര്യങ്ങളിൽ ഉൾക്കൊള്ളുന്ന ഏതൊരു മനുഷ്യനും മേൽപ്പറഞ്ഞ കാര്യം സമ്മതിക്കാതെ പറ്റില്ല. സ്ത്രീക്ക് സന്തോഷം പകരാനാണ് പുരുഷൻ്റെ സാന്നിധ്യം, പുരുഷന് സന്തോഷം പകരാനാണ് സ്ത്രീയുടെ സാന്നിധ്യം. പക്ഷേ പുരുഷൻ സ്ത്രീയെ ചൂഷണം ചെയ്യേണ്ടതോ സ്ത്രീ പുരുഷനെ ഉപയോഗപ്പെടുത്തി കാര്യങ്ങൾ നേടേണ്ടതോ ആയിട്ടുള്ള ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ അബദ്ധവശാൽ ചെന്ന് ചേർന്നിട്ടുണ്ട്, എത്തിച്ചേർന്നിട്ടുണ്ട്. എങ്ങനെയാണ് ഇങ്ങനൊരു സാമൂഹികാവസ്ഥ രൂപപ്പെട്ടു വന്നത് എന്നത് നമുക്ക് പരിശോധിക്കാം. കച്ചവട താല്പര്യം, അതുപോലെ ലാഭേച്ഛ, അതുപോലെ പെട്ടെന്ന് കാശുണ്ടാക്കാനുള്ള ത്വര, അതിനുള്ള ആഗ്രഹം, ഇത്തരം ദുരമൂത്ത അല്ലെങ്കിൽ ആർത്തിമൂത്ത അത്യാഗ്രഹം മൂത്ത ഒരു മനുഷ്യ മനോഭാവത്തിൽ നിന്നാണ് സ്ത്രീയെ വെച്ച് കാശുണ്ടാക്കാം എന്ന് ചിന്തിക്കുന്ന പുരുഷന്മാർ ഉണ്ടായിത്തീർന്നത്, അല്ലെങ്കിൽ പുരുഷന്മാരെ വെച്ച് ഉപയോഗപ്പെടുത്തി കാശുണ്ടാക്കാം എന്ന് ചിന്തിക്കുന്ന സ്ത്രീകൾ ഉണ്ടായിത്തീർന്നത്. ഏതാണ് സമൂഹത്തിൽ കൂടുതൽ ഉള്ളത് എന്ന് ചോദിച്ചാൽ സ്ത്രീയെ വെച്ച് കാശുണ്ടാക്കുന്ന പുരുഷന്മാരാണ്. അതിന് സപ്പോർട്ട് ചെയ്യുന്ന പുരുഷമേധാവിത്വ, പുരുഷമേലാള, സ്ത്രീവിരുദ്ധ വിചാരങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യുന്ന സ്ത്രീകളും സമൂഹത്തിലുണ്ട് എന്നത് അതിശയിപ്പിക്കുകയും സങ്കടപ്പെടുത്തുകയും ചെയ്യുന്ന കാര്യവും കൂടിയാണ്. ഇത്തരത്തിൽ കച്ചവട താല്പര്യവും ലാഭേച്ഛയും അത്യാഗ്രഹവും അത്യാർത്തിയും മൂത്ത സമൂഹത്തിൻ്റെ മനസ്സിൽ നിന്നാണ്, അത്തരമൊരു മനോഭാവത്തിൽ നിന്നാണ് സ്ത്രീയെ കച്ചവട വസ്തുവാക്കി, പ്രദർശന വസ്തുവാക്കി ആളുകൾക്ക് മുമ്പിൽ കാഴ്ചവെച്ച് സമർപ്പിച്ച് കാര്യം നേടുന്ന, അല്ലെങ്കിൽ അത് വെച്ച് ഉദ്ദേശ പൂർത്തീകരണം നടത്തുന്ന ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ പോയത്. അപ്പോൾ കാര്യങ്ങൾ നടക്കേണ്ട വിധം അല്ലാതെ നടക്കുന്ന ഒരു സാഹചര്യം വന്നപ്പോഴാണ് പ്രശ്നങ്ങൾ ഉടലെടുത്തത്. നമുക്കറിയാമല്ലോ, സമൂഹത്തിൽ നിലവിൽ സ്ത്രീകൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, പുരുഷന്മാർ കയ്യേറ്റം ചെയ്യുന്നു, ലൈംഗികമായി അതിക്രമങ്ങൾ നടത്തുന്നു, സ്ത്രീകളെ നടക്കാൻ വിടുന്നില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള നിലവിളികളും വിലാപങ്ങളും. അത്തരം നിലവിളികൾക്കും വിലാപങ്ങൾക്കും പ്രസക്തി ഉണ്ടോ എന്ന് ചോദിക്കേണ്ടി വരികയാണ്. കാരണം ആ നിലവിളിക്കുന്നത് ആരാണ്? സ്ത്രീയെ വിൽപ്പനച്ചരക്കാക്കി അല്ലെങ്കിൽ സ്ത്രീയെ വെച്ച് കാശുണ്ടാക്കാമെന്ന് വിചാരിക്കുകയും ആ മനോഭാവം വെച്ച് പുലർത്തുകയും ചെയ്യുന്ന ആളുകൾക്കൊപ്പം നിൽക്കുന്ന ആളുകളാണ്. അഥവാ സിനിമക്കാരെ പോലെയുള്ള അല്ലെങ്കിൽ അത്തരത്തിൽപ്പെട്ട സെലിബ്രിറ്റി മോഡുള്ള ആളുകൾക്കൊപ്പം നിൽക്കുന്ന ആളുകൾ. അവർക്കെങ്ങനെയാണ് സ്ത്രീപക്ഷവാദം ഉന്നയിച്ചുകൊണ്ട്, സ്ത്രീ അനുകൂലവാദം ഉന്നയിച്ചുകൊണ്ട് സ്ത്രീകൾക്ക് വേണ്ടി ശബ്ദിക്കാൻ കഴിയുക? കാരണം അവർ ബേസിക്കലി സ്ത്രീവിരുദ്ധരാണ്. സ്ത്രീകളാണെങ്കിലും പുരുഷന്മാരാണെങ്കിലും അത്തരം മോഡിൽ കഴിയുന്ന സെലിബ്രിറ്റി മോഡ് സൃഷ്ടിക്കണമെന്നും അത് വെച്ച് കാശുണ്ടാക്കണമെന്നും ചിന്തിക്കുന്ന ആളുകൾ ഓൾറെഡി ബേസിക്കലി സ്ത്രീവിരുദ്ധവാദികളാണവർ. അത്തരം സ്ത്രീവിരുദ്ധവാദികൾക്ക് സ്ത്രീകളുടെ യഥാർത്ഥ ജീവിത പരിശുദ്ധിയും സ്ത്രീകളുടെ യഥാർത്ഥ ലൈഫ് ഹാപ്പിനെസ്സും കാത്തു സൂക്ഷിക്കാൻ കൂട്ടുനിൽക്കാത്ത, അല്ലെങ്കിൽ പുരുഷന്മാരുടെ യഥാർത്ഥ റിയലായിട്ടുള്ള ലൈഫ് പ്യൂരിറ്റി അല്ലെങ്കിൽ ജീവിത വിശുദ്ധി അല്ലെങ്കിൽ ജീവിത പരിശുദ്ധി, അവരുടെ ലൈഫ് ഹാപ്പിനെസ് കാത്തു സൂക്ഷിക്കാൻ കൂട്ടുനിൽക്കാത്ത പുരുഷന്മാരും സ്ത്രീകളും ആരായാലും ഏതു വിഭാഗത്തിൽപ്പെട്ടവരായാലും അവരാണ് സത്യത്തിൽ ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും സാമൂഹിക വിരുദ്ധർ. അവരാണ് ഒന്നാമതായും രണ്ടാമതായും മൂന്നാമതായും സ്ത്രീവിരുദ്ധർ അല്ലെങ്കിൽ പുരുഷവിരുദ്ധർ. എന്തുകൊണ്ട് വിരുദ്ധമാകുന്നു, എന്തുകൊണ്ട് എതിരാകുന്നു എന്ന് ചോദിച്ചാൽ, യഥാർത്ഥത്തിൽ പുരുഷൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കേണ്ട രീതിയിലല്ലാതെ പുരുഷൻ്റെ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ അവർ ശ്രമിക്കുന്നു. യഥാർത്ഥത്തിൽ സ്ത്രീയുടെ ആവശ്യങ്ങളും സന്തോഷങ്ങളും അനുഭൂതികളും നേടിയെടുക്കേണ്ടതല്ലാത്ത രീതിയിൽ നേടിയെടുക്കാൻ അവർ ശ്രമിക്കുന്നു എന്നതാണ് അവരെയൊക്കെ വിരുദ്ധവാദികളാക്കി മാറ്റുന്നത്. ഇത്തരത്തിൽ സ്വയം വിരുദ്ധവാദികളായ ആളുകൾ ഏതു തരത്തിലാണ്, ഏത് അവകാശത്തിൻ്റെ പുറത്താണ് സ്ത്രീ പുരുഷ സംരക്ഷണത്തിൻ്റെ കാര്യവും പറഞ്ഞ് മുമ്പോട്ട് വരിക? നമ്മുടെ നാട്ടിൽ ഓരോരുത്തരെ സംരക്ഷിക്കാൻ നിയമങ്ങളുണ്ട്. പുരുഷന്മാർക്ക് അനുകൂലമായ നിയമങ്ങളുണ്ട്, സ്ത്രീകൾക്ക് അനുകൂലമായ നിയമങ്ങളുണ്ട്. ചില നിയമങ്ങൾ നടപ്പിലാക്കുമ്പോൾ സ്ത്രീകൾക്കോ പുരുഷന്മാർക്കോ ഒക്കെ എതിരും എതിരായിട്ടും അവർക്ക് വിരുദ്ധമായിട്ടും വന്നേക്കാം. എന്നാലും ഇവിടെ നിയമങ്ങളുണ്ട്. ഈ നിയമങ്ങൾ പാലിക്കപ്പെടുന്നിടത്ത് പോലും ഇത്തരത്തിൽപ്പെട്ട സെലിബ്രിറ്റി മോഡിലുള്ള ആളുകൾക്ക് സ്വാധീനവും ഇൻഫ്ലുവൻസും ഉള്ളതുകൊണ്ട് കാര്യങ്ങൾ യഥാവിധി നിയമങ്ങൾ പാലിക്കപ്പെടുന്നില്ല എന്ന ദുഃഖസത്യവും നിലവിലുണ്ട്. അപ്പോൾ മനുഷ്യരായ നമ്മൾക്ക് ചെയ്യാനുള്ളത്, മനുഷ്യർക്ക് ലൈഫ് ഹാപ്പിനെസ് വേണം. അത് സ്ത്രീയായാലും പുരുഷനായാലും വേണം. സ്ത്രീ ജോലി ചെയ്യുമ്പോൾ സ്ത്രീയുടെ ജോലിയിടത്തിലും ജോലിയുടെ ഭാഗമായിട്ടുള്ള മറ്റു പ്രവർത്തനങ്ങളിലും സ്ത്രീക്ക് സുരക്ഷ വേണം, പുരുഷനിൽ നിന്നാകട്ടെ മറ്റാരിൽ നിന്നാകട്ടെ. അതേപോലെ തന്നെ പുരുഷനും സുരക്ഷ വേണം. പുരുഷൻ്റെ ജോലിയിടത്തിലും പുരുഷൻ്റെ അതും ജോലിയുമായി ബന്ധപ്പെട്ട മറ്റിടങ്ങളിലും സുരക്ഷ വേണം. പക്ഷേ അത് നടപ്പിലാക്കുന്നതിന് പകരം കയ്യേറ്റങ്ങളും കടന്നാക്രമണങ്ങളും ലൈംഗികമായും അല്ലാതെയുമുള്ള പരസ്പര കയ്യേറ്റങ്ങളും കടന്നാക്രമണങ്ങളും ഉണ്ടായിത്തീരുന്നതാണ് അവസാനിപ്പിക്കേണ്ടത്. ഉണ്ടായിത്തീരുന്നതിൻ്റെ കാരണം എന്താണ്? ഇത്തരത്തിലൊരു മനോഭാവം വളർത്തിയെടുത്തതാണ്. ആ മനോഭാവം, നേരത്തെ പറഞ്ഞ രൂപത്തിലുള്ള ആ മനോഭാവം എന്ന് പറഞ്ഞാൽ എങ്ങനെയും കാശുണ്ടാക്കാം, എങ്ങനെയും കാര്യം നേടാം, എങ്ങനെയും ലൈഫ് ഹാപ്പിനെസ് ക്രിയേറ്റ് ചെയ്യാം എന്ന മനോഭാവം. ആ മനോഭാവം മാറ്റിയെടുക്കാത്ത കാലത്തോളം നിയമങ്ങൾക്ക് നമ്മളെ സംരക്ഷിക്കാൻ പറ്റില്ല. ആണിനെ എന്നല്ല, പെണ്ണിനെ എന്നല്ല, ആരെയും സംരക്ഷിക്കാൻ പറ്റില്ല. സൊസൈറ്റിയെയും കമ്മ്യൂണിറ്റിയെയും ഈ സമൂഹത്തെ ഒന്നും സംരക്ഷിക്കാൻ പറ്റില്ല. മനോഭാവം മാറേണ്ടി വരും. നിയമങ്ങൾ കടലാസിലുണ്ടാകും, പക്ഷേ മനുഷ്യൻ്റെ മനോഭാവം, മനുഷ്യൻ്റെ ചിന്താഗതി, ആലോചനാ രീതി മാറാത്ത കാലത്തോളം ഇത്തരം സന്തോഷരഹിതമായ സാമൂഹിക വ്യവസ്ഥ നിലനിൽക്കും. അത് മുമ്പോട്ട് പോവുക തന്നെ ചെയ്യും. നമുക്ക് വേണ്ടത് സന്തോഷത്തോടൊന്നിച്ചുള്ള ജീവിതമാണ്. സന്തോഷം തേടിക്കൊണ്ട് മാത്രമുള്ള ജീവിതം അല്ല. നമ്മളെപ്പോഴും ഓർക്കുക.